സ്വകാര്യ ജെറ്റ് വിമാനത്തിൽ കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ് മോഹൻലാലും പ്രകാശ് വർമ്മയും മനോരമ ന്യൂസിനോട് സംസാരിച്ചത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ലാലേട്ടാ, ജോർജ് സാറുമായിട്ട് ആദ്യമായിട്ടാണോ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്? അപ്പൊ യാത്രയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആളാണോ?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
യാത്രയ്ക്കെല്ലാം എല്ലാ കാര്യത്തിനും കൊണ്ടുപോകാൻ പറ്റിയ ആളാണ്. എന്താ യാത്ര മാറ്റം?
ഒരു മണ്ട ചോദ്യങ്ങൾ ചോദിക്കാതെ.
ജോർജ് സാറിന്റെ ചിരിയാണ് പറ്റാത്തത്.
എന്തുവാടാ വെന്നിക്കഴിവറി, നിനക്ക് എന്തിനാ?
ആ, ചിരിയാണ് പറ്റാത്തത്. അവ എന്ത് ചിരിക്കണ്ടേ?
പേടിച്ചിട്ടാണ്.
പേടിച്ചിട്ടാ? അതെ, പേടിക്കണ്ട പേടിക്കണ്ട, ചിരിക്കൂല.
ഈ ശബ്ദം എങ്ങനെയാണ്? പരമ്പരാഗതമായിട്ട് ഈ ശബ്ദം കിട്ടിയതാണോ?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
വീട്ടിലാർക്കെങ്കിലും ഇങ്ങനെ കനകാംബിയുടെ ശബ്ദമുണ്ടോ?
അല്ല, ഞാൻ വീട്ടിലിങ്ങനെ ഇങ്ങനെ കുറുക്കി ഉണ്ടാക്കി സിനിമയ്ക്ക് മുമ്പ് കുടിച്ച് ഞാൻ പറഞ്ഞതാ.
അതല്ല ഉദ്ദേശം.
വൈറലായിരിക്കുന്ന വിൻസ്മേരയുടെ പരസ്യം ആദ്യമായിട്ടാണ് ഒരു വനിത ഇല്ലാതെ ഒരു ജുവല്ലറിയുടെ പരസ്യം കാണുന്നത്.
അതിൽ വനിത ഉണ്ടല്ലോ.
വനിതയുണ്ട്, വനിതയുണ്ടല്ലോ.
വനിത ഇല്ലേ?
ചമ്മി.
ഇവിടെ നിന്നാ പോരെ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.